ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചില പ്രമുഖ യൂട്യൂബേഴ്സ് ചില ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ എടുത്തു പറയേണ്ട ഒരാളെന്ന് പറയുന്നത് നമ്മുടെ Jasmine Jaffer. അറിയാത്ത ആരാ ഉള്ളത്? നമ്മുടെ ബിഗ് ബോസിലെ താരം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിലെ Jasmine Jaffer, അതുപോലെ ഒന്ന് രണ്ട് പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സാണ് ഇങ്ങനെയുള്ള ചില ഉഡായിപ്പ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഉള്ള ഒരു മെയിനായിട്ടുള്ള ഒരു സംഭവം, ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റിയ ഒരു ആപ്പുമായിട്ട് നമ്മുടെ ഒരു ആപ്പ് തന്നെയായിട്ട് വന്നിരിക്കുകയാണ് ജാസ്മിൻ. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രണ്ട്സിനെയൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റും, എന്താ പറയുക, ചാറ്റ് ചെയ്യാൻ പറ്റും, വിളിച്ച് സംസാരിക്കാൻ പറ്റും, വീഡിയോ കോൾ ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജാസ്മിൻ, ഉഡായിപ്പിൻ്റെ റാണി ജാസ്മിൻ ജാഫറിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ഉണ്ട്. അത് നമുക്കൊന്ന് കാണാം. കണ്ടിട്ട് നമുക്ക് വളരെ വിശദമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആരും പോകരുത്
അങ്ങനെ സിനിമയും കണ്ട് ഫ്ലാറ്റിലൊക്കെ വന്ന് കുറച്ച് ഫ്രൂട്ട്സ് ഞാൻ ഉപ്പും മുളകും കൂട്ടി കഴിച്ചു. പിന്നെ കുറച്ച് പീസ് ചൂടാക്കി കഴിച്ചു. പിന്നെ കുറച്ച് ശവായം കൂടെ കഴിച്ചു. എല്ലാം കുറച്ച് കുറച്ച് മാത്രം. ഇപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് തീരെ വിശപ്പില്ലാത്ത കൊച്ചാന്നല്ലേ. ഇനി അടുത്ത മനസ്സിൽ വിചാരിക്കുന്ന കാര്യം കൂടെ ഞാൻ പറയാം. അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമുക്കിങ്ങനെ ഫുഡ് ബോറടിച്ച് കഴിക്കുന്നതിനെ കഴിയും നല്ലത് നമുക്ക് Friend App use ചെയ്യാം. Friend App use ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരുപാട് ഫ്രണ്ട്സിനെ കണക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഗ്രൂപ്പ് ഹോസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാൻ പറ്റും. ഗെയിംസ് കളിക്കാൻ പറ്റും സേഫായിട്ട്. പിന്നെ ഇതിനകത്ത് എല്ലാ റോസസും നമുക്ക് റിയൽ മണിയായിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ ലിങ്ക് വേണ്ടവർ ബയോയിൽ ചെക്ക് ചെയ്ത് നോക്കുക. അതിനകത്ത് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു, വയറൊക്കെ നിറഞ്ഞു. ഇനി സമാധാനമായി ഞാനൊന്ന് പോയി കിടന്നുറങ്ങട്ടെ. അത്
കേട്ടല്ലോ. ഈ ഒരു ആപ്പിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിച്ചു നീട്ടി അങ്ങോട്ട് പറഞ്ഞത്. ഇതിൻ്റെ കുറച്ചുകൂടെ ഭാഗം ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ കട്ട് ചെയ്തതാണ്. അതായത് ഒരു സിനിമ കാണാൻ പോകുന്നു, സിനിമ കാണാൻ പോയിട്ട് വരുന്നു, വന്നിട്ട് കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കുന്നു, പിന്നെ പിസ്സ കഴിക്കുന്നു, എന്തൊക്കെയോ വാരി വലിച്ച് കഴിക്കുന്നു. എന്നിട്ട് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത്, ഹോ ബോറടിക്കുന്നു, അപ്പോൾ പിന്നെ ആരെങ്കിലും ഒന്ന് വിളിച്ച് സംസാരിക്കുക, അതിന് പറ്റിയൊരു സംഭവം അതായ ആപ്പാണ് ഈ Friend App എന്ന് പറയുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജാസ്മിൻ അങ്ങോട്ട് മെഴുകാണ്. എനിക്ക് ഏറ്റവും വെറുപ്പീരെന്ന് പറയുന്നത് ഈ ഒരു പെങ്കൊച്ചിൻ്റെ സംസാരം ഉണ്ടല്ലോ, അയ്യോ അത് കേൾക്കുമ്പോൾ എന്താണെന്നറിയത്തില്ല, വല്ലാതെ അങ്ങോട്ട് ദേഷ്യം തോന്നും. കാരണം എന്തോ ഒരു ഈ പെങ്കൊച്ചിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളതും എല്ലാം നമ്മൾ കഴിഞ്ഞ സീസൺ ബിഗ് ബോസിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്. അതുകൊണ്ട് തന്നെ എന്താണെന്നറിയില്ല, ഈ പെങ്കൊച്ച് എന്ത് ചെയ്താലും നമുക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ബിഗ് ബോസിൽ സ്വഭാവം എല്ലാം നല്ല രീതിയിൽ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം. അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം ഈ ആപ്പാണ്. അതായത് നമുക്കറിയാം നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉഡായിപ്പുകൾ, കുത്ത്, കൊല, വഞ്ചന, പീഡനം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അതിനിടയ്ക്ക് ഇതുപോലുള്ള കുറേയധികം ആപ്പുകളും ഉണ്ട് നമുക്കിട്ടൊക്കെ പണി തരാനായിട്ട്. അപ്പോൾ ഇവളെ പോലുള്ളവളുമാർ യൂട്യൂബർമാർ, പ്രമുഖ യൂട്യൂബർ, ഇതിൽ ജാസ്മിൻ മാത്രമല്ല വേറെയും ഉണ്ട് കേട്ടോ. ഇവളുമാർക്ക് ഇങ്ങനെയുള്ള പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നല്ല ചിക്കിലും അങ്ങോട്ട് തടയും. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ആപ്പുകളൊക്കെ അങ്ങ് പ്രൊമോട്ട് ചെയ്ത് അങ്ങോട്ട് പ്രൊമോഷൻ വീഡിയോ അങ്ങോട്ട് ഇടും. എന്നിട്ട് ഇവർക്ക് കിട്ടുന്ന നല്ല നല്ല പൈസയൊക്കെ കിട്ടും. എന്നാൽ ഈ പറയുന്ന ഇവളുമാരൊക്കെ ഈ ആപ്പ് യൂസ് ചെയ്തതിൻ്റെ എന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ നമ്മളെ കാണിക്കുന്നുണ്ടോ? ജസ്റ്റ് പറയുന്നേ ഉള്ളൂ, ഓ ഭയങ്കര സെക്യൂർ ആണ്, ലേഡീസിന് പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് മെഴുകുകയാണ്. എങ്കിൽ പിന്നെ ഇവർ തെളിവ് സഹിതം കാണിക്കട്ടെ, ഇവരും ആ ഒരു ആപ്പിൽ ഇവർ ഏത് രീതിയിലാണ് അല്ലെങ്കിൽ ഇവർ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവുകൾ ഇവർ കാണിക്കട്ടെ. സത്യം പറഞ്ഞാൽ ഇവരുടെ ഒന്നും ഫോണിൽ ഈ ആപ്പ് പോലും കാണത്തില്ല. ഇവളുമാർക്കൊക്കെ എന്തുവാ ഒരു ഷോർട്ട് വീഡിയോ ഇങ്ങനെ ഇടുമ്പോഴത്തേക്കും കിട്ടുന്ന എത്ര, ഈ ഒരു ആപ്പുകളെയൊക്കെ പ്രൊമോട്ട് ചെയ്തുള്ള ഇടുമ്പോഴത്തേക്കുള്ള കിട്ടുന്ന പൈസ അതിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന ഉടായ്പകളാണ്. എന്നാൽ ചിന്തിക്കുക, ഇങ്ങനെയുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. ഇതിൽ പറയുന്നുണ്ട് ഇത് 100% സെക്യൂർഡ് ആണ്, ഒന്നും പേടിക്കാനില്ല. ഇതാര് പറഞ്ഞു? ഇപ്പം നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ അറിയാം ഈ ആപ്പ് വഴി പണി കിട്ടിയ അല്ലെങ്കിൽ ഒരുപാട് അബദ്ധങ്ങളിൽ ചെന്ന് ചാടിയ ആൾക്കാർ തന്നെ തെളിവ് സഹിതം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് രംഗത്തേക്ക് വരും. അപ്പോൾ ഇതിലിപ്പോൾ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ്, അതായത് നമ്മുടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് തന്നെ ഇതിൻ്റെ ഈ ഒരു വിഷയം റിലേറ്റഡ് ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മുടെ മൂപ്പൻസ് വ്ളോഗ്, അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഇതിൻ്റെ കാര്യഗൗരവത്തിലൊക്കെ നല്ല രീതിയിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രമുഖ യൂട്യൂബേഴ്സ് അവർക്ക് പൈസ മാത്രം മതി. ഇപ്പോൾ ജാസ്മിൻ മാത്രമല്ല കേട്ടോ, വേറെയും ഒരുപാട് യൂട്യൂബേഴ്സ് ഈ Friend App എന്ന് പറയുന്ന ഇതുപോലുള്ള ഉഡായിപ്പ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. ഇവർ ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ പ്രമുഖരല്ലേ, ഇവരൊക്കെ സെലിബ്രിറ്റീസ് അല്ലേ. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെയുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നു. ഇതിൽ ചെന്നൊക്കെ വീഴാനായിട്ട് ഒരുപാട് ആൾക്കാർ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ആ ഇതെന്നാ അങ്ങനെയാണെങ്കിൽ ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല ഫ്രണ്ട്സിനെ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ പൈസയും കിട്ടും. സ്ത്രീകൾക്കാണെങ്കിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ആപ്പും കൂടെയാണിത്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ കേട്ട് വിശ്വസിച്ച് പോകുന്ന കുറേ അധികം ആൾക്കാർ ഇതിൽ ചെന്ന് അങ്ങോട്ട് ചാടും. ചാടിക്കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇതിനെയൊക്കെ ഉഡായിപ്പ് എത്രത്തോളമാണെന്നുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഒരു ലേഡി ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
പല ആളുകളും പല പല എന്താ പറയുക ഫേമസ് ആയിട്ടുള്ള ആളുകൾ, വ്ളോഗേഴ്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ. അപ്പൊ നേരത്തെ ഞാൻ ഈ ഒരു ആപ്ലിക്കേഷന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ പല ആളുകളും ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാൻ നിൽക്കുക. പ്രത്യേകിച്ച് ജെന്റ്സ് യൂസ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇതൊരു ഡേറ്റിംഗ് ആപ്പായിട്ട് പല ആളുകളും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷനിൽ ജെന്റ്സിന് പേയ്മെന്റ് അടച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഗേൾസ്, അതായത് നമ്മൾ ഫസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇതിൽ കയറുന്ന സമയത്ത് ഗേൾ ആണോ ബോയ് ആണോ എന്ന് അവർ ചോദിക്കും, ജെൻഡർ ചോദിക്കും. അപ്പം ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പേയ്മെന്റ് ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇതിനകത്ത് ഈ ഗേൾസ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ സൗണ്ട് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ വെരിഫൈ ചെയ്ത് ഇവർ കയറി കഴിഞ്ഞാൽ ഇവർക്ക് ഇതേപോലെ ഓഡിയോ കോൾസോ വീഡിയോ കോൾസോ ചെയ്ത് പേയ്മെന്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതേസമയം ഈ ഒരു ആപ്ലിക്കേഷൻ ജെൻസ് ആണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തിലേക്ക് പേയ്മെന്റ് ഇട്ടെങ്കിൽ മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ കുറേയധികം ഇതിനകത്ത് ഇട്ടെങ്കിൽ, അതായത് 100 രൂപ 200 രൂപ അങ്ങനെയൊക്കെ റീചാർജബിൾ ഓപ്ഷൻസ് ഉണ്ട്. ഇതൊക്കെ വെച്ച് നിങ്ങൾ പൈസ ഇട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പോയിന്റ്സ് കിട്ടത്തുള്ളൂ. സോ ഇതിലൂടെ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ള ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ, ആളുകളെന്ന് വെച്ചാൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് ജെൻഡറുമായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളുടെയും എന്താ പറയുക, ഫാമിലീസിലൊക്കെ ഇഷ്യൂസ് ഉണ്ടാവാനും അതുപോലെ കുടുംബജീവിതം തകരാനും അതുപോലെ തന്നെ ഡേറ്റിങ്ങിലൊക്കെ ഏർപ്പെട്ടിട്ട് പല രീതിയിൽ ഫേക്കായിട്ടുള്ള കോഴ്സിലും അതേപോലെ ഫേക്കായിട്ടുള്ള അക്കൗണ്ട്സിലൊക്കെ കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേയ്മെന്റ് നഷ്ടപ്പെടാനുള്ള ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്. അങ്ങനെ ഒരുപാട് പേർക്ക് പേയ്മെന്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് സൂക്ഷിച്ച് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഈ ആപ്ലിക്കേഷൻ സൂക്ഷിച്ച് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പല ആളുകളും ഇത് ഫേക്കായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ജെൻസും ചാടിക്കേറി ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നതിന് മുന്നായിട്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റി കൂടുതലായിട്ട് അറിഞ്ഞിരിക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്.
എങ്ങനെ ഇരിക്കുന്നു ഈ ഒരു ലേഡി പറഞ്ഞത് കേട്ടല്ലോ. ഈ ഒരു ആപ്പിനെ കുറിച്ചിട്ട് വളരെ വ്യക്തമായിട്ട് അവർ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇതിൽ 100% ഇത് സെക്യൂർഡ് ഒന്നും അല്ല. അതായത് സ്ത്രീകൾക്കാണെങ്കിൽ ഈ ഒരു ആപ്പിൽ ഈ സംഭവത്തിന് പൈസയൊന്നും വേണ്ട. പക്ഷേ ജെൻസിനാണെങ്കിൽ ഇതിൽ എന്തോ സംസാരിക്കണോ അല്ല അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ സ്പെഷ്യലായിട്ട് പൈസയൊക്കെ വേണം. അതുപോലെ തന്നെ ഈ ഒരു ആപ്പൊക്കെ മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് സ്ത്രീകൾക്ക് സംസാരിക്കുമ്പോഴത്തേക്കും നമുക്കറിയാം ഇതുപോലുള്ള ആപ്പുകളിലൊക്കെ എത്രയൊക്കെ ഭയങ്കര നല്ല ഫ്രണ്ട്ഷിപ്പ് അല്ലെ നല്ല ആൾക്കാരാണെന്ന് പറഞ്ഞാൽ അതൊക്കെ വെറുതെയാണ്. ഇതിലൊക്കെ സംസാരിച്ച് വരുമ്പോൾ ഇവന്മാരുടെയൊക്കെ റൂട്ട് അല്ലെങ്കിൽ ഇതൊക്കെ പോകുന്നത് എങ്ങോട്ടാണെന്ന് നമുക്കറിയാം. സെക്ഷൽ ആയിട്ടുള്ള രീതിയിലുള്ള സംസാരം അങ്ങനെയുള്ള ഒരുപാട് പരിപാടികളാണ്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നാണം കെട്ട ഒരുതരം ആപ്പുകളൊക്കെയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കാൻ ആപ്പ്? നമ്മളൊക്കെ പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു? നമ്മൾ ആപ്പ് വഴി ഊപ്പ് വഴിയൊക്കെയാണോ നമ്മൾ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുത്തത്? ഒരിക്കലുമല്ല. നമ്മൾ പഠിക്കുന്നിടത്ത് അല്ലെങ്കിൽ നമ്മുടെ വീടിനടുത്ത് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒക്കെയായിരുന്നു നമുക്കൊക്കെ ഫ്രണ്ട്സിനെ കിട്ടുന്നത്. ഇപ്പോൾ കാലം മാറുന്നതനുസരിച്ച് അങ്ങോട്ട് ഓരോന്നങ്ങ് മാറുക. ഫ്രണ്ട്സിനെ കിട്ടാൻ വേണ്ടി പ്രത്യേകത ഒരു ആപ്പ്, Friend App, അത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് കുറേ ഉഡായിപ്പുകളും. ഇവളമാർക്കും അല്ലേ ഇത് പ്രൊമോട്ട് ചെയ്യുന്നവർക്കൊക്കെ കാശ് മാത്രം മതി. ഇതിലോട്ടൊക്കെ എന്തോരം കുട്ടികളായിരിക്കും, അല്ലെ കുട്ടികളായിക്കോട്ടെ അല്ലെ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, ഇതിലൊക്കെ ചെന്ന് ചാടി പെട്ടുപോകുന്ന എത്രയോ ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള ആപ്പുകളൊന്നും ദയവ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. ആരും തന്നെ ഇങ്ങനെയുള്ള ആപ്പുകളിലൊന്നും പോയി ചാടാതിരിക്കുക. കാരണം നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടം എത്രത്തോളം അപകടകരമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളായിക്കോട്ടെ, ഇപ്പോൾ കുട്ടികൾ വരെ, അതായത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, +1 +2 ഇങ്ങനെയുള്ള കുട്ടികൾ വരെ ഈ ഒരു ആപ്പൊക്കെ യൂസ് ചെയ്ത്, അതായത് പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ആപ്പാണെന്നാണ് പറയുന്നത്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഇതിൽ ജോലിയൊന്നും ചെയ്യണ്ടല്ലോ, ഈ ഒരു ആപ്പ് വഴി പൈസ ഉണ്ടാക്കാൻ പറ്റിയത് നല്ല കാര്യമല്ലേ, അങ്ങനെ വിചാരിച്ചിട്ട് കുട്ടികളാണെങ്കിൽ പോലും ഈ ഒരു ആപ്പിലൊക്കെ പോയി ചെന്ന് പെട്ട് പിന്നെ അത് ആകെ പ്രശ്നത്തിലാവും. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് മുതിർന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ കുട്ടികളായിക്കോട്ടെ ഇങ്ങനെയുള്ള ആപ്പുകളിലൊന്നും പോയി തല വെച്ച് കൊടുക്കാതിരിക്കുക. പിന്നെ ഇതുപോലെ പ്രൊമോട്ട് ചെയ്യുന്ന ഇങ്ങനെയുള്ള ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്ന ചില യൂട്യൂബേഴ്സ്, അവർക്കൊക്കെ പണി കിട്ടും, സംശയമൊന്നുമില്ല. ചില ബെറ്റിംഗ് ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്ത് ചില യൂട്യൂബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ചില ഇൻസ്റ്റഗ്രാം, അതായത് ഇൻസ്റ്റഗ്രാമിലൂടെ ബെറ്റിംഗ് ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്ത് ചില ആൾക്കാരുണ്ടായിരുന്നു. ആ ആൾക്കാരുടെയൊക്കെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ഇല്ല, ഒന്നുമില്ല, എല്ലാം പൂട്ടി. അതുപോലെ ഇതുപോലെയുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിൻ്റെ യൂട്യൂബ് ചാനൽ വരെ ഇല്ലാതാക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം ഇവർക്കൊക്കെ എത്ര പൈസ കിട്ടിയാലും അതൊന്നും പോരാ, കഷ്ടം തന്നെ.